ഭൂതത്താൻകെട്ടിൽ വഴിയോരക്കട അജ്ഞാതർ തുടർച്ചയായി തകർക്കുന്നു. ഭിന്നശേഷിക്കാരനായ വടാട്ടുപാറ സ്വദേശി ഷിനു ശിവൻ കുട്ടമ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഭൂതത്താൻകെട്ട് ഡാമിന് സമീപത്താണ് വഴിയോര കടയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ കട ആരോ മറിച്ചിട്ടിരുന്നു. തുടർന്ന് പുനഃസ്ഥാപിച്ച കടയാണ് ബുധനാഴ്ച രാത്രി വീണ്ടും തകർത്തത്. അരലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് ഉടമ ഷിനു ശിവൻ പറഞ്ഞു.
ഇത് എന്റെ ഞങ്ങളെ ഒരു കടയിൽ നിന്ന് തരാമെന്നും പറഞ്ഞ് മേടിച്ചേക്കണ കടയായിരുന്നു അത്. അപ്പോൾ എനിക്ക് വേറെ ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഇതും കൊണ്ടാണ് അരി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിനിങ്ങാന്ന് ഇതിങ്ങനെ മറിച്ച് അടിച്ചിട്ടായിരുന്നു അത്. എന്നിട്ട് ഇന്നലെയാണ് ഞങ്ങളിത് ആളെ നിർത്തി പണിയിപ്പിച്ച് എല്ലാം വന്നു കഴിഞ്ഞിട്ട് ഇന്നും ഇപ്പോൾ ഇതുകൊണ്ടാണത് കാണിച്ചിട്ടേക്കണത്. ഇതാരാ ഇത് എങ്ങനെയാണ് ചെയ്യണേന്നൊന്നുമല്ല, ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് മോഷണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ പോലീസിൽ ഇന്നാൾ നേരത്തെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അത് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചൊരു നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്തതാണ് ഇപ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്നേക്കണേ.
കുട്ടമ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. G T V News, Kuttampuzha.